ഇടതുമുന്നണിയിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട അവസ്ഥയിലാണ്. സി പി എമ്മിൽ കൂട്ടയടി, സി പി ഐക്കുള്ളിൽ അതിനേക്കാൾ വലിയ പോര്, സി പി എം ഗവർണറും ഇടഞ്ഞു നിൽക്കുന്നു. ഇതിനിടയിൽ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇറങ്ങിയാൽ അവിടെ സി പി ഐ ഇടഞ്ഞ് രംഗത്തിറങ്ങുമെന്ന് വ്യക്തമാകുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഇടതുമുന്നണിക്കും ഒന്നാകെ പലവിധ ചോദ്യങ്ങളാണ്. ഇതിനിടയിൽ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അതിശക്തമായ നിലപാട് വ്യക്തമാക്കി രംഗത്തിറങ്ങിയതോടെ വരും ദിവസങ്ങളിൽ ഇടതുമുന്നണിക്കും സർക്കാരിനും കൂടുതൽ ചോദ്യങ്ങൾ. ന്യായീകരണം വേണ്ട, ഖേദം പ്രകടിപ്പിക്കണം. ക്ഷുഭിതനായി ബിനോയ് വിശ്വം. ശബ്ദരേഖാ വിവാദത്തിൽ നേതാക്കൾക്ക് താക്കീത്. സി പി എമ്മിന് പിന്നാലെ സി പി ഐയിലും കൂട്ടയടി തുടരുകയാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ പരാമർശത്തിൽ നടപടി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനെയും എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനെയും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് താക്കീത് ചെയ്തു. ഇരു നേതാക്കളുടെയും മാപ്പപേക്ഷ പരിഗണിച്ചാണ് നടപടി താക്കീതിൽ ഒതുക്കിയത്. ബോധപൂർവം പാർട്ടിയെ അവഹേളിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് ഇരു നേതാക്കളും പറഞ്ഞു. പാർട്ടി എന്ത് നടപടിയെടുത്താലും അംഗീകരിക്കും, ദയവ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ബിനോയ് വിശ്വം ക്ഷുഭിതനായി സംസാരിച്ചതായാണ് വിവരം. ന്യായീകരണം വേണ്ട, ഖേദം പ്രകടിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുതര തെറ്റാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് എക്സിക്യൂട്ടീവ് വിലയിരുത്തി. അതേസമയം സംഭാഷണം എങ്ങനെ റെക്കോർഡ് ചെയ്തെന്നോ സാഹചര്യമെന്തെന്നോ നേതാക്കൾ പറഞ്ഞില്ല. കമലാ സദാനന്ദനും കെ എം ദിനകരനും തമ്മിലുള്ള സംഭാഷണമാണ് ചോർന്നിരുന്നത്. ഇതിനു പിന്നാലെ സംസ്ഥാന സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് നേതാക്കൾ ഖേദം അറിയിച്ചിരുന്നു. ഇതിനിടെ സി പി ഐ നേതാക്കന്മാരും ഗവർണറും പോരിനിറങ്ങിയപ്പോൾ സി പി എം തൽക്കാലം മൗനം പാലിച്ചെങ്കിലും വരും ദിവസങ്ങളിൽ എന്തായിരിക്കുമെന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും മന്ത്രിമാർ ഗവർണർ പോര്, ഇപ്പോൾ ഇതാ പുതിയ ചർച്ചകൾ. ഭാരതാംബ വിവാദത്തിന് പിന്നാലെ ഗവർണറും കൃഷിമന്ത്രിയും എത്തുന്ന പരിപാടി ദൃശ്യങ്ങൾ പകർത്തുന്നതിന് വിലക്ക്. കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങിൽ എന്തായിരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പങ്കെടുക്കുന്ന കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്താൻ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക്. ആരാണ് വിലക്ക് ഏർപ്പെടുത്തിയതെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി ഉണ്ടായില്ല. രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിനു ശേഷം ഗവർണറും മന്ത്രി പി പ്രസാദും ആദ്യമായി വേദി പങ്കിടുന്ന ചടങ്ങാണിത്. മന്ത്രി കെ രാജനും പങ്കെടുക്കുന്നുണ്ട്. ഗവർണർക്കെതിരെ ഇടത് യുവജന സംഘടനകളുടെ പ്രതിഷേധവുമുണ്ട്. രാജ്ഭവനാണോ സർവകലാശാലയാണോ ദൃശ്യങ്ങൾ പകർത്താൻ വിലക്കേർപ്പെടുത്തിയതെന്ന ചോദ്യത്തിന് പ്രോട്ടോകോൾ പ്രകാരമാണ് നിയന്ത്രണമെന്ന മറുപടി മാത്രമേ സർവകലാശാല നൽകുന്നുള്ളൂ. പ്രോട്ടോകോൾ ഉള്ളപ്പോഴും മറ്റിടങ്ങളിൽ വിലക്കില്ലാത്ത കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇതാണ് തീരുമാനമെന്ന് മാത്രമായിരുന്നു മറുപടി. സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീരുന്നില്ല. അന്ധവിശ്വാസവും അനാചാരവും തടയൽ ബിൽ പിന്മാറി സർക്കാർ, ഹൈക്കോടതിക്ക് അതൃപ്തി. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയുന്നതിനുള്ള നിയമനിർമ്മാണത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറി. നയപരമായ തീരുമാനമെന്ന് വ്യക്തമാക്കിയാണ് നിയമനിർമ്മാണത്തിൽ നിന്നും പിന്മാറിയ കാര്യം സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. സർക്കാർ വിശദീകരണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ഹൈക്കോടതി നിയമനിർമ്മാണം എന്തുകൊണ്ട് സാധ്യമല്ല എന്നതിനെ സംബന്ധിച്ച് പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും സർക്കാർ നൽകിയ സത്യവാങ്മൂലം പര്യാപ്തമല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.